ഒരു എട്ട് ജീവിതം വിജയിക്കാനുള്ള രഹസ്യങ്ങൾ അല്ലെങ്കിൽ വിജയ മന്ത്രങ്ങളാണ് ഞാൻ ഇപ്പൊ നിങ്ങളത് ഷെയർ ചെയ്യാൻ പോണത്. ഈ ഒരു കാര്യങ്ങൾ, ഈ എട്ട് കാര്യങ്ങൾ നിങ്ങൾ ചേഞ്ച് വരുത്തുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് പാടെ മാറും കേട്ടോ. ഇത് തീർച്ചയായിട്ടും നൂറ് ശതമാനം നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ചേഞ്ച് വരുത്താൻ പറ്റുന്ന ഒരു കാര്യമാണ്. നിങ്ങളുടെ ലൈഫ് സക്സസ് ആക്കി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഞാനിപ്പോ ഇതിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ എട്ട് ശീലങ്ങൾ, ഈ എട്ട് ഹാബിറ്റ്സും നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു വലിയ ചേഞ്ച് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത് നമ്മൾക്ക് ഓരോരോ ഡ്രീംസ് ഉണ്ട്, ഓരോരോ സ്വപ്നങ്ങളുണ്ട്. അത് നമുക്ക് നേടിയെടുക്കാൻ നമ്മൾ അധികമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടാവും. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സ്റ്റക്ക് ആയിരിക്കാം. നമ്മളെ പല ഹാബിറ്റും നമ്മളവിടെ പിടിച്ചു നിർത്തൂലേ. നമ്മൾ പൊതുവേ നമ്മളുടെ ഇപ്പൊ നമ്മൾക്കൊരു ടൈം മുന്നോട്ട് പോകുന്നു, നമുക്ക് ഒരു ദിവസത്തിൽ വെറുതെ എത്ര ടൈം നമ്മൾ സ്പെൻഡ് ചെയ്ത് കളയുന്നുണ്ടാവും. നമ്മൾ ഫോണിലൊക്കെ ചില ആപ്സ് ഒക്കെ നമുക്ക് വെക്കാനുണ്ടാവും. നമ്മൾ എത്ര സമയം വരെ നമ്മളെ ഫോൺ യൂസ് ചെയ്യുന്നുണ്ടെന്ന് അറിയാൻ. പക്ഷെ അത് നമ്മൾ ഒരു ആഴ്ച നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ തന്നെ ചിലപ്പം ബോധം കെട്ട് പോകും, അത്രയും നമ്മൾ യൂസ് ചെയ്യുന്നത്, നമ്മൾ ടൈം വെറുതെ വേസ്റ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പൊ നമ്മൾ ഇപ്പൊ ഞാൻ പറയാൻ പോണത് എട്ട് ശീലങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫ് ഒരു വലിയ ചേഞ്ച് കാണാൻ പറ്റും കേട്ടോ. അതൊരു വലിയ മന്ത്രമാണ്, നിങ്ങൾ വിജയിക്കാനുള്ള വലിയ മന്ത്രം. അപ്പൊ ആദ്യത്തെ പോയിന്റ് ആയിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ ടൈം, നിങ്ങൾ നിങ്ങളുടെ ടൈം എന്ന് പറയുന്നത് നിങ്ങളുടെ ഏറ്റവും വലിയ അസെറ്റ് ആണ്. നിങ്ങൾ എപ്പോഴെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ? പലപ്പോഴും ഞാനടക്കം സ്റ്റക്ക് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ് ടൈമിംഗ് എന്ന് പറയുന്നത്. നമുക്ക് നമുക്ക് ചുറ്റും ഒരു എനർജി ഉണ്ട്, നമ്മളെല്ലാവരും അത് അറിയുന്ന കാര്യമാണ്. നമ്മൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നതും നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നതും നമ്മുടെ ഫ്രണ്ട്ഷിപ്പും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചുറ്റും അതൊരു നെഗറ്റീവായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി നെഗറ്റീവായും നമുക്ക് നമ്മുടെ ടൈമൊക്കെ നമുക്ക് ഒരു യൂസ് അല്ലാത്ത രീതിയിൽ പോവുകയും ചെയ്യും കേട്ടോ. നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് എപ്പോഴും നമ്മൾ പ്രൊഡക്റ്റീവായിട്ട് നല്ല നല്ല കാര്യങ്ങൾ ചിന്തിക്കാനും പ്രവർത്തിക്കാനും നല്ല നല്ല കൂട്ടുകെട്ടിലൂടെ കടന്നു പോകുമ്പോഴൊക്കെ നമുക്ക് കിട്ടാവുന്നത് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ്. അപ്പൊ നമ്മളെ ലൈഫിൽ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ പലപ്പോഴും നമ്മൾ ഒരു കാരണവുമില്ലാതെ സ്പെൻഡ് ചെയ്ത് കളയുന്ന ഒരു കാര്യമാണ് ടൈം എന്നുള്ളത്. ഈ ടൈം നമുക്ക് ഒരിക്കലും തിരിച്ചു കിട്ടില്ല. നമ്മുടെ ലൈഫിൽ ലൈഫിൽ അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ടൈം എന്ന് പറയുന്നത്. അതിനെ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി പഠിക്കുക, അതിനെ നമ്മൾ എത്രത്തോളം സേവ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് പഠിക്കുക. നമ്മൾ പലപ്പോഴും ഒരുപാട് വീട് അല്ലെങ്കിൽ കാറ്, ഫോൺ ഇതൊക്കെയാണ് നമ്മുടെ അസറ്റ്സ് എന്ന് വിചാരിക്കുന്നതിനേക്കാൾ എത്രയോ മുകളിലാണ് ടൈം എന്ന് പറയുന്നത്. നമ്മുടെ മുമ്പിലെ ഏറ്റവും വലിയ അസറ്റ് ആണ്. നിങ്ങളുടെ ജീവിതം ഓരോ ദിവസവും കഴിയും തോറും കുറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്. അല്ലാതെ നിങ്ങൾ യങ് ആൻഡ് ആയിട്ട് അങ്ങ് ദിവസങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയല്ലേ ചെയ്യുക, കുറഞ്ഞുകൊണ്ടിരിക്കുക. ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. നമുക്ക് ടൈം എന്ന് പറയുന്നത് അത്രയും ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ രീതിയിൽ നല്ല രീതിയിൽ അത് യൂട്ടിലൈസ് ചെയ്യണം എന്നുള്ളത്. ഞാൻ പൊതുവേ ഇപ്പൊ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് എന്റെ ജീവിതത്തിലേക്ക് പുതിയ പുതിയ സ്കില്ലുകൾ പഠിക്കുക എന്നുള്ളത്, പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുക എന്നുള്ളത്. ഞാൻ കൗൺസിലിങ്ങിന്റെ ഒരു ക്ലാസ് ചെയ്യുന്നുണ്ട്, ഡിപ്ലോമ ചെയ്യുന്നുണ്ട്. അതിൽ പൊതുവേ സാറ് പറഞ്ഞിട്ടുള്ള ക്ലാസ്സിൽ പറഞ്ഞ നമ്മുടെ ബ്രെയിനിൽ ഓരോ ന്യൂറോസ് എപ്പോഴും ഡെവലപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും. അതിനുവേണ്ടി നമ്മൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഈ നമ്മൾ നമ്മളെ ലൈഫ് എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന എന്താ, യങ് ആൻഡ് ഭയങ്കര ക്രിയേറ്റീവ് ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. അതിന് മസ്റ്റായിട്ട് നമ്മൾ ബ്രെയിൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. ഒരു പ്രായമായ വ്യക്തി വളരെ പെട്ടെന്ന് ക്ഷയിച്ചു പോണത് ഒരു വ്യക്തി നിങ്ങൾ നിങ്ങളുടെ വീടിന് ചുറ്റും ഉണ്ടാവും കേട്ടോ, പ്രായമായ ആൾക്കാർ. ആ വ്യക്തികള് ചില ആൾക്കാർ ചിലപ്പോൾ ഞാൻ പല ഓട്ടോ ഡ്രൈവേഴ്സിനെയും കാണാറുണ്ട്, വളരെ പ്രായമായിട്ടുള്ള അച്ഛന്മാര്. ഞാൻ അവരെ ഇത് പഠിച്ചതിന് ശേഷം ഞാൻ അവരെ ഹാറ്റ്സ് ഓഫ് ചെയ്യും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അവരെപ്പോഴും യങ് ആയിട്ട് അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തി കാണുമ്പോൾ ഒരു ഭയങ്കര അയ്യോ അവർക്കൊന്നും ഒരു അസുഖമില്ലേ, പ്രായമായിട്ട് എന്തോ ഭയങ്കര ചുറുചുറുപ്പെന്ന് തോന്നും. ഡെഫിനറ്റ്ലി നമ്മളൊരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ എവിടെയെങ്കിലും മൂലയ്ക്ക് ഇരിക്കാം അല്ലെങ്കിൽ ഫോൺ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാം എന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും പ്രായമേറിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ ക്ഷയിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ന്യൂ ന്യൂ സ്കിൽസ് എപ്പോഴും കൊണ്ടുവരിക. അത് ഡ്രൈവിംഗ് ആയിക്കോട്ടെ അല്ലെങ്കിൽ റൈറ്റിംഗ് എന്ന് പറയുന്നതൊക്കെ പലരും മറന്നുപോയ കാര്യമാണ്. ഇടയ്ക്കിടയ്ക്ക് എഴുതുക എന്നൊക്കെ ഉള്ളത് നമ്മുടെ ബ്രെയിനിന് അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ന്യൂറോസിനെ അത്രയും പൊടി തട്ടി എടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് എഴുതുക. അതുപോലെ റീഡിങ് ആയിക്കോട്ടെ, ഈ പറഞ്ഞ പോലെ ഫോണിൽ ന്യൂ ന്യൂ ആയിട്ടുള്ള കാര്യങ്ങൾ കാണുകയും നോക്കുകയും ചെയ്യുന്നതാണെങ്കിലും നമ്മുടെ ലൈഫിലേക്ക് നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചെടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇത് നമ്മുടെ നമ്മുടെ വിജയത്തിന്റെ ഒരു വലിയ മന്ത്രം കൂടിയാട്ടോ. നമ്മുടെ ലൈഫിൽ നമ്മൾ എപ്പോഴും സ്ഥായി ആയിട്ടുള്ള രീതിയിൽ പോവാതെ നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് എത്ര വയസ്സ് മുന്നോട്ട് കടന്നു പോകുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഒരു ഇപ്പൊ നമ്മളെ എ ഐ ഒക്കെ വന്നിട്ടുണ്ട്, ഇതെന്താണ് ഇതെങ്ങനെയാണ്, നമുക്ക് ചിലപ്പോൾ അതിനെക്കൊണ്ടൊരു ആവശ്യം പോലും ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ യൂട്യൂബ് നോക്കി പല കാര്യങ്ങളും പഠിച്ചെടുക്കുക. നമ്മൾ കാലം പോകുന്നതിന്റെ കൂടെ കാലത്തിനൊപ്പം പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓരോ ന്യൂ ന്യൂ ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുകയും അറിവ് നേടുകയും ചെയ്യുമ്പോഴുണ്ടല്ലോ നമ്മളെ ലൈഫ് നമുക്ക് തന്നെ ചില വ്യക്തികൾ നമ്മൾ കാണാൻ പറയില്ലേ, എത്ര പ്രായമുണ്ട് പക്ഷെ ഇപ്പോഴും ആള് ഭയങ്കര ടിപ്പ് ആൻഡ് ടോപ്പാണ്, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ആള് യങ് ആണ്, അയാളുടെ സംസാരം ആയിക്കോട്ടെ അയാളുടെ ചിന്തകളൊക്കെ വളരെ ന്യൂ ആണ്. ഡെഫിനറ്റ്ലി ആ വ്യക്തി അങ്ങനെ ഇരിക്കുന്നത് ആ വ്യക്തിയുടെ ഒരു പ്രവൃത്തി കൊണ്ടാണ്. ന്യൂ ന്യൂ ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ ഒരിക്കലും പ്രായം കടന്നുപോയി ഇനി എന്നെ കൊണ്ടൊന്നും പറ്റൂല, ഞാൻ എന്തിനാ ബുക്ക് വായിക്കണേ, ഞാൻ എന്തിനാ എഴുതണേ, ഇതൊന്നും ചിന്തിക്കാതെ നമ്മളെ ലൈഫിൽ എന്തെങ്കിലും ഏൺ ചെയ്യാൻ വേണ്ടി മാത്രമല്ല, നമ്മളെ ലൈഫിനൊരു പുതുമ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വിജയം കണ്ടെത്താനും പറ്റും. നിങ്ങളുടെ ജീവിതത്തിന് ഒരു സന്തോഷമില്ലായ്മ ഉണ്ടാവില്ല. നിങ്ങളുടെ ജീവിതത്തിന് അല്ലെങ്കിൽ ഒരു പ്രായം എത്തുമ്പോൾ ഞാൻ പ്രായമായി എനിക്ക് ബോറായി എന്ന് തോന്നാതെ ലൈഫ് എപ്പോഴും എന്തെങ്കിലുമൊക്കെ പഠിക്കാനായിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുമ്പോൾ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് അതിന്റെ ഒരു രസം വേറെ തന്നെയായിരിക്കും. The arts of decision making എന്ന് പറയാട്ടോ. നമ്മളെ ജീവിതത്തിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഡിസിഷൻ മേക്കിംഗ് എന്നുള്ളത്. ഇത് എല്ലാ വ്യക്തികളും കുഞ്ഞു മക്കളടക്കം ചെറിയ കുഞ്ഞു മക്കൾ വളർന്നു വരുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ന്യൂ ന്യൂ കാര്യങ്ങൾ കളിക്കാൻ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ക്യൂബ്സ് ഒക്കെ വെക്കാൻ കൊടുക്കുമ്പോൾ അവർ ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ഡിസിഷൻ മേക്കിംഗ്. എങ്ങനെയാണ് ഡിസിഷൻസ്, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. ഈ രീതി നമ്മൾ എപ്പോഴും നമ്മുടെ ലൈഫിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു കാര്യമാണ്. നമുക്ക് നമ്മൾ പലപ്പോഴും സ്റ്റക്കായി പോകും നമ്മൾ പല കാര്യങ്ങളിലും. എന്നെ കൊണ്ട് ഇതൊന്നും പറ്റില്ല, അല്ലെങ്കിൽ എനിക്കിതൊന്നും, നമ്മൾ നമ്മുടെ ഡിസിഷൻസ് എടുക്കാൻ അത്രയും പ്രോപ്പർ ആയിരിക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും തോറ്റുപോവില്ല. പലരും പല സിറ്റുവേഷൻസിലും സ്വന്തമായിട്ടൊരു ഡിസിഷൻ എടുക്കാത്തത് കൊണ്ടാണ് പലപ്പോഴും തോറ്റു പോണത്, അല്ലെങ്കിൽ ജീവിതം എവിടെ എത്താത്തൊരവസ്ഥയിൽ നിൽക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്ന ഒരു കലയുണ്ടല്ലോ, നമ്മുടെ ലൈഫിൽ നമ്മൾ പഠിച്ചെടുക്കുകയും അത് നമ്മുടെ ലൈഫിൽ ഫോളോ ചെയ്യുകയും വേണം കേട്ടോ. പലരും ഭയത്തിന്റെ പേരിൽ സ്വന്തമായിട്ടൊരു ഡിസിഷൻ എടുക്കാതെ പോകുന്നുണ്ട്.
അതുപോലും ചെയ്യരുത്. അത് നമ്മുടെ ലൈഫിന്റെ അത്രയും ഇമ്പോർട്ടന്റ് ആണ്. നീ സ്വന്തമായിട്ട് നിന്റെ കാര്യം ഡിസിഷൻ എടുക്കാൻ, നീ തീരുമാനം എടുക്കാൻ തുടങ്ങുന്നത് കാലം തൊട്ട് നീ ശരിക്കും കോൺഫിഡൻസോട് കൂടെ ഒരു പുതിയ ലൈഫ് സ്റ്റാർട്ട് ചെയ്യാണ്. അതുകൊണ്ട് ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും ലൈഫിൽ അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇന്നത്തെ ഒരു വിജയമന്ത്രമായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളെ അറിയുക, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ജീവിക്കുന്നത് നമുക്ക് വേണ്ടിയാണ് എന്നുള്ള കാര്യം നമ്മളെല്ലാവരും മറന്നു പോവാണ്. പലപ്പോഴും പല സിറ്റുവേഷൻസ് വരുമ്പോഴും ചിലപ്പോൾ നമ്മൾ നമുക്ക് വേണ്ടി തന്നെ ആയിരിക്കാം ജീവിക്കുന്നുണ്ടാവുക. എന്നാൽ പോലും നമ്മൾ പരോക്ഷമായിട്ട് നോക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടും നമ്മൾ നമുക്ക് ചുറ്റുമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടായിരിക്കും ജീവിക്കുന്നുണ്ടാവുക. കൂടുതൽ പ്രയോറിറ്റീസ് അവർക്കായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. നമ്മളെല്ലാവരും ജീവിക്കുന്നതിന്റെ മോട്ടീവ് എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഭാര്യക്കോ ഭർത്താവിനോ വേണ്ടി തന്നെ ആയിരിക്കാം. പക്ഷേ അവർക്ക് വേണ്ടി നമ്മളൊരു സ്റ്റെപ്പ് ബോൺ ആയിട്ട് നിൽക്കണമെങ്കിൽ നമ്മളെന്ന് പറയുന്ന വ്യക്തിയിൽ നല്ല ക്വാളിറ്റി ഉണ്ടാവണം, നമ്മളെന്നൊരു പേഴ്സൺ വളരെ ഹെൽത്തി ആയിരിക്കണം. ഈ വക കാര്യങ്ങളൊക്കെ നമ്മ അപ്പൊ നമ്മൾ നമ്മളെ ശ്രദ്ധിക്കുമ്പോൾ മാത്രമേ നമുക്ക് അവർക്ക് വേണ്ടി നിൽക്കാൻ പറ്റുള്ളൂ. ആ ഒരു തിരിച്ചറിവ് പലപ്പോഴും പലർക്കും ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹെൽത്ത് ആയിക്കോട്ടെ, നമ്മുടെ മെന്റൽ ഹെൽത്ത് ആയിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും നമുക്ക് നമ്മൾ തന്നെ അറിയാൻ വേണ്ടി ശ്രമിക്കണം. അതിൽ നമുക്ക് ഒരുപാട് ഇഷ്ടങ്ങൾ ഉണ്ടാവും, നമുക്ക് ഒരുപാട് ആവശ്യങ്ങൾ. ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കൊന്നും ഒരു പ്രയോറിറ്റിയും കൊടുക്കാതെ മറ്റുള്ള കാര്യങ്ങൾ ചിന്തിച്ച് പോവുകയാണെങ്കിൽ ഒരു സമയം എത്തുമ്പോൾ നിങ്ങൾക്ക് ബോറിംഗ് ആയിരിക്കും നിങ്ങളുടെ ലൈഫ്. നിങ്ങൾക്ക് ഒട്ടും നിങ്ങളുടെ ലൈഫിനെ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. ആദ്യമൊക്കെ നിങ്ങൾ ഭയങ്കര ഇൻട്രസ്റ്റോടുകൂടെ എല്ലാം ചെയ്യുന്നുണ്ടാവാം. പിന്നീട് പിന്നീട് അത് പോകുമ്പോൾ നിങ്ങൾ ഒരുപാട് ഡൗൺ ആവും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, എല്ലാവർക്കും പ്രയോറിറ്റി കൊടുക്കുന്നതിനോടൊപ്പം നിങ്ങൾ നിങ്ങൾക്കും പ്രയോറിറ്റി കൊടുക്കുക, നിങ്ങൾ നിങ്ങളെ അറിയാൻ വേണ്ടി ശ്രമിക്കുക. അത്രയും ഇമ്പോർട്ടന്റ് ആണ് ഒരു വ്യക്തിയും അവനവനെ സ്നേഹിക്കുമ്പം മറ്റുള്ളവർക്ക് വേണ്ടി ഒരു ഡ്രസ്സ് എടുക്കുമ്പോൾ എനിക്കും വേണം എന്നുള്ളൊരു തോന്നലോടുകൂടി തന്നെയാണ് പോകേണ്ടത്. എല്ലാവർക്കും ഫുഡ് വാങ്ങിക്കൊടുക്കുമ്പോൾ അവർ കഴിക്കുന്നതിൽ ഒരു പാതി കഴിക്കാം എന്നല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടത് ഞാൻ കഴിക്കുമെന്ന് തന്നെയാണ് ചിന്തിക്കേണ്ടത്. നിങ്ങൾ നിങ്ങളെക്കുറിച്ചും ചിന്തിക്കേണ്ട ഒരു അത്യാവശ്യമാണ്. അത് വളരെ വലിയൊരു വിജയം മാത്രം കൂടിയാട്ടോ ഓരോരുത്തരുടെയും ജീവിതത്തിൽ. ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, വളരെ സംസാരം കുറഞ്ഞ വ്യക്തികളുടെ ക്വാളിറ്റീസ് എന്ന് പറയുന്നത്. ഡെഫിനറ്റ്ലി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സംസാരം കുറഞ്ഞിട്ട് മറ്റുള്ളവർ പറയുന്നത് കേൾക്കാനുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് പോകുന്നത് നമ്മുടെ വിജയത്തിനെ വളരെയധികം സഹായിക്കും കേട്ടോ. നമ്മൾ ഒരുപാട് വളവള സംസാരിക്കുകയും മറ്റുള്ളവരെ മനസ്സിലാക്കാതെയും നമുക്ക് നമ്മുടെ കാര്യങ്ങൾ മാത്രമേ പറയാനുള്ളൂ എന്നൊരു സിറ്റുവേഷൻ ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു ജീവിതപാഠവും നമ്മുടെ മുമ്പിലേക്ക് വരില്ല കേട്ടോ. നമുക്ക് നമ്മുടെ പ്രശ്നങ്ങളും നമ്മുടെ കാര്യങ്ങളും ആവലാതികളും മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ മറ്റുള്ളവർ പറയുന്നത് കേൾക്കുമ്പോഴായിരിക്കാം ഒരുപാട് കാര്യങ്ങൾക്ക് ഉത്തരം നമുക്ക് കിട്ടുന്നുണ്ടാവാം. അതുകൊണ്ട് തന്നെ ഒരു ലിസണർ ആവാന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഒരു വ്യക്തിക്ക് വിജയം മുമ്പിൽ കാണണമെങ്കിൽ. എപ്പോഴും നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ ചിന്തകൾ, നമ്മുടെ കാര്യങ്ങൾ മാത്രം സംസാരിക്കുന്ന ഒരു ശൈലിയുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് സംസാരിക്കാനുള്ള ഒരു അവസരവും മറ്റുള്ളവർ പറയുന്നത് നിങ്ങൾ കേൾക്കുക, മനസ്സ് തുറന്ന് കേൾക്കാനുള്ളൊരു മനസാന്നിധ്യം കൂടെ വരുത്താൻ വേണ്ടി ശ്രമിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തെ ഒരുപാട് ഉയർച്ചയിലേക്ക് എത്തിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റവും കണ്ടെത്താൻ പറ്റും കേട്ടോ നിങ്ങൾ അങ്ങനെ ഒരു ലിസണറായി മാറുകയാണെങ്കിൽ. പിന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ചുറ്റുമുള്ള ആൾക്കാരെ അതെപ്പോഴും പോസിറ്റീവായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക കേട്ടോ. പലപ്പോഴും നമുക്കറിയാം, ഞാൻ ഈ വ്യക്തിയോട് സംസാരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഈ വ്യക്തിയുമായിട്ട് ഞാൻ മുന്നോട്ട് പോവുകയാണെങ്കിൽ എന്റെ ലൈഫ് ഒരിക്കലും നല്ല രീതിയിൽ പോവില്ല, ഞാനൊരു വലിയ ആഴത്തിലേക്ക് പോവാണെന്ന് തോന്നുന്ന സിറ്റുവേഷൻസിലും പല നമ്മുടെ ഇമോഷൻസ് എന്ന് പറയുന്നത് വേറെ ആയിരിക്കാം, നമ്മുടെ ചിന്തകൾ എന്ന് പറയുന്നത് നമുക്കറിയാം. നമ്മൾ ഇമോഷൻ കൊണ്ട് ആ വ്യക്തിയോട് അറ്റാച്ച്ഡ് ആയിരിക്കാം, പക്ഷെ നമ്മുടെ ബുദ്ധി പ്രകാരം നമുക്കറിയാം നമ്മൾ ഇങ്ങനെ പോയാൽ ശരിയാവത്തില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ബൗണ്ടറി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പഠിക്കുക. പല കൂട്ടുകെട്ടുകളും നമ്മുടെ ജീവിതത്തിൽ നമ്മളെ തോൽപ്പിച്ചുകൊണ്ടേയിരിക്കും. എപ്പോഴും ഒരു പോസിറ്റീവ് വൈബിനെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പലപ്പോഴും അത് ചെയ്യാതിരിക്കുന്നതാണ് ജീവിതത്തിൽ തോൽവി എന്ന് പറയുന്നത് നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുന്നത്. ചിലപ്പോൾ അത് ഒരു ഫാമിലി ലൈഫിന്റെ ബേസ് ചെയ്തിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കരിയർ ബേസ് ചെയ്തിട്ടായിരിക്കാം. എന്തായിക്കോട്ടെ, അതിൽ നിങ്ങൾ എപ്പോഴും നല്ല പോസിറ്റീവായിട്ടുള്ള വ്യക്തികളെ ചുറ്റും വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത് നിങ്ങളുടെ ലൈഫിനെ ഒരുപാട് ഉന്നതിയിലേക്ക് എത്തും കേട്ടോ. നിങ്ങൾ ചിന്തിക്കുന്ന നിങ്ങളുടെ അതേ പവർ ചിന്തയിലുള്ള ആൾക്കാരുമായിട്ടാണ് നിങ്ങൾ കൂടുകൂടുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ചിന്തയിൽ മുന്നോട്ട് പോകാനും നിങ്ങൾക്ക് ഉയരങ്ങൾ കീഴടക്കാനും പറ്റും. അല്ലാതെ നിങ്ങളുടെ കാളും ഒരുപാട് നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നതും നിങ്ങൾക്കൊരിക്കലും ഒരു പോസിറ്റീവ് വൈബ് തരാത്ത ആൾക്കാരുമായിട്ടാണ് നിങ്ങൾ ചുറ്റിപ്പറ്റി നിൽക്കുന്നതെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ എപ്പോഴും ക്വസ്റ്റ്യൻ ചിഹ്നമായിരിക്കും. നിങ്ങൾക്ക് ഒന്നിനെയും ഒരു തൃപ്തിപ്പെടുത്താനോ അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും ഡൗട്ടും എപ്പോഴും ഒരു നെഗറ്റീവ് ഫീൽ ചെയ്യുന്നുണ്ടാവും കേട്ടോ. അത് വിചാരിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നിങ്ങളെ നിങ്ങൾക്കറിയാം എൻ്റെ ഈ ഒരു ഫ്രണ്ട് ഇങ്ങനെയാണെന്നുള്ളത് പാടെ ഉപേക്ഷിക്കണമെന്നോ അല്ലെങ്കിൽ ആ വ്യക്തിയായിട്ട് കൂട്ടുകൂടരുതോ എന്നല്ല. പക്ഷേ മനസ്സിനെ പാകപ്പെടുത്താം. എപ്പോഴും ഒരു നല്ല ചിന്തകൾ ചിന്തിക്കുന്നതും നല്ല പ്രവൃത്തിയിലേക്ക് പോകുന്ന ആൾക്കാരുമായിട്ട് കൂടുകെട്ടാ കൂടുകൂടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. പൊതുവെ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ചെറിയ കുഞ്ഞുങ്ങളോട് എപ്പോഴും പറയുന്നില്ലേ, അല്ലെങ്കിൽ അച്ഛനമ്മമാർ എപ്പോഴും മക്കളോട് പറയുന്ന ഒരു കാര്യം എനിക്കൊക്കെ ഞാനൊക്കെ കേട്ടിട്ടുണ്ട്, നല്ല കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ നമ്മൾ പറയുന്നില്ലേ, നമുക്ക് ഞാൻ എന്റെ പേഴ്സണൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കുട്ടി പക്ഷെ പോയൊരു കൂട്ടുകെട്ടിൽ നിന്നും ആ വ്യക്തി ആ കുട്ടിയുടെ ക്യാരക്ടർ എത്രയോ മാറി വളരെ നെഗറ്റീവിലേക്ക് പോയിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ എപ്പോഴും നമ്മുടെ സറൗണ്ടിങ് എപ്പോഴും നമുക്ക് പറ്റുന്ന രീതിയിലേക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കാം. പലപ്പോഴും നമ്മൾ പല സ്ഥലത്തും നമ്മൾ ഇഗ്നോർ ചെയ്ത് പോകുന്ന പോകുന്നത് നമ്മുടെ ലൈഫിനെ അത് നല്ല രീതിയിൽ ബാധിക്കുന്ന ഒന്നാണെങ്കിൽ അങ്ങനെ ചെയ്തു പോകുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല. കാരണം നമ്മളൊരു പടുകുഴിയിലേക്ക് പോയി വീഴുന്നതിനേക്കാൾ എത്രയോ ബെറ്റർ ആണ് നമ്മളെ ലൈഫിന്റെ നമ്മുടെ ചുറ്റുപാടിനെ നമ്മൾ ഒരു പോസിറ്റീവായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മളെല്ലാവരും ഒരുപാട് നേട്ടങ്ങൾ നേടണം എന്നൊക്കെ ആഗ്രഹിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റുള്ളവരെ ചവിട്ടിക്കടന്ന് അപ്പുറത്ത് പോകണമെന്നും സെൽഫിഷ് ആയിട്ട് ചിലപ്പോൾ ബിഹേവ് ചെയ്യുന്നുണ്ടാവും. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് എപ്പോഴും വേണ്ടത് എന്താ പറയുക, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാനുള്ള ഒരു മനോഭാവം, കൈൻഡ് ആയിട്ട് ഇരിക്കാന്നുള്ളതാട്ടോ. അത് നമ്മുടെ ലൈഫിനെ ഒരുപാട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ മറ്റുള്ളവരെ മറികടന്ന് അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ വിജയം മാത്രം മുന്നോട്ട് നോക്കിക്കണ്ട് മറ്റുള്ളവർ ചവിട്ടി അപ്പുറത്ത് പോകുമ്പോഴും ആ നേടിയെടുത്ത് കഴിയുമ്പോഴും നമ്മുടെ ഉള്ളിൽ നമുക്ക് എല്ലാവർക്കും മനസാക്ഷി ഉണ്ടല്ലേ, അപ്പൊ നമ്മൾ മനുഷ്യരാണ്. അപ്പൊ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലൊരു ഒരു പെയിൻ ഉണ്ടെങ്കിൽ നമ്മൾ ആ വിജയിച്ചെടുത്ത ആ ഒരു കാര്യം ഒരിക്കലും നമുക്കൊരു നേട്ടമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാനും നമ്മൾ കൈൻഡ് ആയിട്ട് ബിഹേവ് ചെയ്യാനും എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ നമ്മുടെ ഇന്നർ ഹെൽത്തിന് വളരെ ഇമ്പോർട്ടന്റ് ആണെന്നും നമ്മുടെ ഇന്നർ ഹെൽത്തിന്റെ വിജയത്തിനുള്ള ഏറ്റവും വലിയ മന്ത്രമാണെന്നും ഉള്ള കാര്യം നമ്മൾ ഓരോരുത്തരും ഓർക്കുക. നമ്മൾ മറ്റുള്ളവരെ സഹായിക്കാനും മറ്റുള്ളവരുടെ ദയുള്ളവനും കനിവുള്ളവനായി വളരാനും നമ്മൾ ശ്രമിക്കുക എന്നുള്ളത് നമ്മൾ നമ്മുടെ ഓരോ വളർച്ചയും നമ്മൾ ഓരോ നേട്ടങ്ങൾ നേടുമ്പോഴും നമ്മുടെ ഉള്ളിൽ ഈ ഒരു വളർച്ചയും കൂടി ഉണ്ടാകുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാട്ടോ. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് എനിക്ക് പറയാനുള്ള പോയിന്റ് എന്ന് പറയാനുള്ളത്, നമ്മൾ എപ്പോഴും ആഗ്രഹിക്കുന്നത് എന്താ, നമ്മളൊരു നമുക്ക് ഒരുപാട് ക്യാഷ് ഉണ്ടാവുക, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു രീതിയിൽ ഫിനാൻഷ്യലി നമ്മൾ ഡെവലപ്പ് ആയിട്ട് പോവാന്നുള്ളതാണ് അല്ലെ? നമ്മളെല്ലാവരും അതിനു വേണ്ടിയിട്ടായിരിക്കും കഷ്ടപ്പെടുന്നുണ്ടാവുക. നമ്മൾക്ക് ഒരുപാട് ഡ്രീംസ് ഉണ്ടാവാം, ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടാവും, എല്ലാവരും അതിനുവേണ്ടി വളരെയധികം കഷ്ടപ്പെടുന്നുണ്ടാവും. പലപ്പോഴും നമ്മൾ കഷ്ടപ്പെടുന്നതിനനുസരിച്ച് നമുക്കതിനെ സേവ് ചെയ്യാനോ ഇൻവെസ്റ്റ് ചെയ്യാനോ ഒന്നും പറ്റുന്നുണ്ടാവില്ല. കാരണം പണത്തെ നന്നായിട്ട് വിനിയോഗിക്കാൻ അറിയുന്നവന് മാത്രമേ പണം നന്നായിട്ട് വിനിയോഗിക്കാൻ പറ്റുള്ളൂ. അല്ലാത്ത അതിന്റെ കയ്യിൽ നിന്ന് അതെങ്ങനെയേ കടന്നു പോകും, എങ്ങനെയൊക്കെയാ അത് പോകുന്നത് നമുക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റും കൂടെ ഞാൻ ഇതിൽ പറയാട്ടോ. നമ്മുടെ പണത്തെ നമ്മൾ നന്നായിട്ട് വിനിയോഗിക്കാൻ വേണ്ടി ശ്രമിക്കാം, എന്നാൽ മാത്രമേ നമ്മുടെ ജീവിതം വിജയിക്കുള്ളൂ. വിജയം എന്ന് പറയുന്നത് നമ്മൾ ഒരു ഒരു ഉന്നത പോസ്റ്റിൽ എത്തി എന്ന് മാത്രം കൊണ്ട് നമ്മൾ ഒരിക്കലും വിജയിച്ചു ഒരുപാട് നമ്മുടെ കൊളീഗ്സിന് മുമ്പിലോ നമ്മുടെ റിലേറ്റീവിന്റെ മുമ്പിലോ ചിലപ്പോൾ അവൻ നല്ലൊരു പോസ്റ്റിൽ ഇരിക്കാന്ന് കേൾക്കാം, പക്ഷെ നമ്മുടെ ബാങ്ക് ബാലൻസ് അതിന് മാത്രം ഇല്ലെങ്കിൽ നമ്മൾ ഈ വിജയം ഒന്നും ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഏറ്റവും വലിയ ഒരു വിജയമന്ത്രം കൂടിയാണ് നമുക്ക് നമ്മുടെ കിട്ടുന്ന ഫിനാൻസ് നല്ല പ്രോപ്പർ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യാന്നുള്ളതും നമുക്കത് എത്രത്തോളം സേവ് ചെയ്യാനും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാനും പണത്തെ അറിഞ്ഞ് ചെലവഴിക്കാനും പണത്തെ അറിഞ്ഞ് നേടാനും വേണ്ടിയിട്ടുള്ള ഒരു സ്കില്ലും കൂടി ഡെവലപ്പ് ചെയ്യാന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഈ എയ്റ്റ് പോയിന്റും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ മുറുക്കെ പിടിച്ചുകൊണ്ട് പോകേണ്ട ഒരു മന്ത്രങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കൊണ്ടുപോവാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു സക്സസ്ഫുൾ മാൻ ആയിരിക്കും, ഒരു സക്സസ്ഫുൾ വുമൺ ആയിരിക്കും എന്തായാലും. ഇപ്പൊ ജീവിതത്തിന്റെ ഒരു വലിയ വിജയമന്ത്രം ആണ് ഈ എട്ട് പോയിന്റ്സ് എന്ന് പറയുന്നത്. എന്റെ ലൈഫിൽ ഞാൻ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണിത്. ഞാൻ നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് എന്തായാലും യൂസ്ഫുൾ ആവും. നിങ്ങളുടെ ലൈഫിൽ ഈ ഓരോ പോയിന്റ്സും മനസ്സിൽ വെച്ച് നിങ്ങൾ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഇപ്പോഴത്തെ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അത് അതേ അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്.